ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള വെള്ളനാതുരുത്തിലാണ്. അപ്പോൾ വെള്ളനാതുരുത്ത് ബീച്ചിലാണ് നിൽക്കുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ബീച്ചാണ്.
കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിക്കടുത്തുള്ള തീരപ്രദേശ ഗ്രാമമായ ആലപ്പാട് പഞ്ചായത്തിലെ Vellanathurth ബീച്ചിലാണ്. ഈ ബീച്ചിലേക്ക് വരുന്ന വഴി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കരുനാഗപ്പള്ളി വന്നിട്ട് ലാലാജി ജംഗ്ഷൻ വഴി നേരെ പടിഞ്ഞാട്ട് വിടുക. പടിഞ്ഞാട്ട് വരുമ്പോൾ പണിക്കർകടവ് പാലമെത്തും. പണിക്കർകടവ് പാലത്തിൽ നിന്നും നേരെ പണിക്കർകടവ് പാലം ഇറങ്ങിയതിന് ശേഷം നേരെ തെക്കോട്ട് വരിക. തെക്കോട്ട് കുറച്ച് ദൂരം ഓടിക്കഴിയുമ്പോൾ വെള്ളനാതുരുത്ത് ബീച്ചിലെത്തുന്നതായിരിക്കും. വളരെ അടിപൊളിയായിട്ടുള്ളൊരു ബീച്ചാണ്, വളരെ രസകരമായിട്ടുള്ള ബീച്ചാണ്. അതുമാത്രമല്ല കരിമണൽ ഖനനം നടക്കുന്ന സ്ഥലമാണ്. ഈ കരിമണൽ ഖനനം എന്ന് വെച്ചാൽ നമുക്കറിയാം, വളരെ വിവാദമായിട്ടുള്ള സംഭവമായിരുന്നു. സ്വർണ്ണത്തേക്കാൾ വിലയുള്ള മണ്ണുള്ള നാടാണ്, സ്വർണ്ണത്തേക്കാൾ വിലയുള്ള മണ്ണുള്ള ബീച്ചാണ്. എനിക്ക് തോന്നുന്നു കേരളത്തിലെ വലിയ സമ്പന്ന നാടുകളിലൊന്നാണ് വെള്ളനാതുരുത്ത്. അതിനുള്ള കാരണം I R E ആണ്. I R E ഇവിടെ നടത്തുന്ന കരിമണൽ ഖനനമാണ്. വലിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയുള്ള ആൾക്കാരെ ഒഴിപ്പിച്ചിട്ട് I R E ഭൂമിയെടുത്ത് ഖനനം നടത്തുന്നു, നാട് നശിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വലിയ വിവാദം ഉണ്ടായി ഉണ്ടായിട്ട് പോലും പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഈ I R E ഖനനം നടത്തുന്നതുകൊണ്ട് ഗുണം ഉണ്ടായിട്ടുണ്ട്. അതാണ് സത്യം. അവർക്ക് I R ഇക്ക് വേണ്ടി അവർ ഭൂമി എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തുക കൊടുത്തിട്ടാണ് ആൾക്കാരിൽ നിന്ന് ഭൂമി ഏറ്റെടുക്കുന്നത്. ഏറ്റെടുത്തതിന് ശേഷം ഖനനത്തിന് ശേഷം വീണ്ടും ആ ഭൂമി തിരികെ കൊടുക്കുന്നുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. Vellanathurth beach വളരെയധികം പ്രശസ്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തെളിവെന്ന് വെച്ചാൽ അനുദിനം വർദ്ധിച്ചു വരുന്ന ജനത്തിരക്ക് തന്നെയാണ്. ഇപ്പോൾ തിരക്ക് കുറവാണ്. ഈ കാലാവസ്ഥ മുന്നറിയിപ്പുള്ളതുകൊണ്ട്, അപകട മുന്നറിയിപ്പൊക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ വരുന്നത് കുറവാണ്. അന്തരീക്ഷം മോശമല്ലാത്ത സമയത്ത് വന്നാൽ വളരെയധികം എൻജോയ് ചെയ്യാൻ പറ്റിയ ബീച്ചാണ് Vellanathurth beach. അതുമാത്രമല്ല ഫ്രഷ് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ കട്ടമരമുണ്ട്. അതൊക്കെ പോയിട്ട് ചിലപ്പോൾ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ കിട്ടാൻ സാധ്യതയുണ്ട്. മത്തി, അയില അയില പോലുള്ള മീനൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. ഇവിടെ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ കടലിലിറങ്ങി കുളിക്കുന്നത് പരമാവധി ഒഴിവാക്കുക, അതാണ് നല്ലതെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇവിടെ ലൈഫ് ഗാർഡൊന്നുമില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാൽ, കടലിലൊക്കെ ഇറങ്ങി എന്തെങ്കിലും സംഭവിച്ചു പോയി കഴിഞ്ഞാലും രക്ഷപ്പെടാൻ വളരെ സാധ്യത കുറവാണ്. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക, കടലിലിറങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക.
Do you think we'll ever go back down?
I don't know.